തൊപ്പിന്റെ വീടെത്തി. തൊപ്പിന്റെ കാറാണിത്. പിന്നെ അവനെ കണ്ടില്ലല്ലേ എത്തോട്ട് എത്രയും വന്നിട്ട് നമ്മളൊരു എവിടെയാ ആ എത്തോട്ടം കുറേ കാലമായി പറയുന്ന തൊപ്പീന്റെ അടുത്ത് പോകണം പോകണം.
ഇന്ന് കണ്ടില്ല, നാളത്തേക്ക് എന്നത്തേക്കാണ് വരുന്നത്. തൊപ്പിയുടെ വീട്ടില്
അപ്പൊ ഞാൻ പറഞ്ഞ എന്നാ പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞ പിന്നെ നമുക്ക് ഇന്ന് പോവാം.
100 കിലോമീറ്റർ താണ്ടിയാണ് തൊപ്പിനെ കാണാൻ പോണേ.
അങ്ങനെ നമ്മൾ ഇറങ്ങിയതാണ്. എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടെ നമ്മളിന്ന്?
10-30 കിലോമീറ്റർ.
10-30 കിലോമീറ്റർ ഉണ്ട്. എന്തായാലും നമ്മളിന്ന് തൊപ്പീന്റെ വീട്ടിലേക്ക് പോകുന്നു അവനെ കാണാൻ. പഴയ കോയിനല്ലേ ഇതാ? പഴയ കോയിൻ ഇതാന്നറിയാം. ക്യാമറ ഒക്കെ കൊണ്ടത്. ആ 5.
5 കിലോമീറ്റർ.
ആ എന്നാ പോട്ടെ പോട്ടെ പോട്ടെ, വണ്ടി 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 വണ്ടി. എന്താ ആ തേങ്ങകൾ ഞാൻ വെച്ച ലൊക്കേഷൻ, എൻ്റെ ലൊക്കേഷൻ എടുത്ത് വെച്ചിക്ക്.
അങ്ങനെ അങ്ങനെ വന്നേ.
ഞാൻ വിചാരിച്ചതെന്തായാലും എൻ്റെ സ്ഥലം ഇവിടെ എത്തിക്കുന്നേരം ഞാൻ വിചാരിക്കും ഇതെന്തായാലോ ഇങ്ങോട്ടേക്ക് ഇതെവിടെയോ കണ്ട പോലെ ഉണ്ടല്ലോ.
അപ്പൊ നിനക്ക് മനസ്സിലായില്ലേ ഇവിടെ എവിടെയോ കണ്ടിട്ട് നല്ല പരിചയമുണ്ട്.
ആ ഞാൻ സാധാരണ ഞാനില്ലേ, ഞാൻ ഇതിൽ കൂടിയാ പോക്ക്, ഇങ്ങനെ പോക്ക്, ഇങ്ങനെ വരത്തില്ല. നിങ്ങൾ ചുറ്റി വളഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചു വന്നിക്ക്. ഞാൻ വിചാരിച്ചു ഇതെന്തായാലും ഇവിടെ എങ്ങനെ എത്തി. ഇനി 15 കിലോമീറ്റർ പോകണം. ഞാൻ എണ്ണ അടിച്ചുതരാം. പോവന്നെ വന്നാ പിന്നെ അല്ല ചേ ഇറങ്ങിയാ പിന്നെ എന്തായാലും പോയേ പറ്റൂ.
അതൊക്കെ അത്രേ ഉള്ളൂ.
ഓക്കെ, തൊപ്പിൻ്റെ വീടെത്തി. തൊപ്പിൻ്റെ കാറാണിത്. പിന്നെ അവനെ കണ്ടില്ലല്ലേ എത്തോട്ട് എത്രയും വന്നിട്ട്.
ഇന്ന് കണ്ടില്ല, നാളത്തേക്ക് എന്നത്തേക്കാണ് വരുന്നത്.
നമ്മളൊരു കുറേ നേരം വെയിറ്റ് ചെയ്യുന്നു. ആരും പുറത്തോട്ടോ അല്ലെങ്കിൽ അകത്തോട്ടോ പോകുന്നു കാണുന്നില്ല. പക്ഷെ എല്ലാ കാറും ഇവിടെ ഉണ്ട്. അവൻ പുറത്തോട്ടല്ലേ അകത്തോട്ടാ, അവൻ പുറത്തോട്ട് പോയില്ലല്ലോ.
ഏയ് പുള്ളി ഇവിടെ തന്നെ ഉണ്ട്.
അവന് ഉള്ളിൽ തന്നെ ഉണ്ട്. എന്തായാലും അവൻ പുറത്തിറങ്ങട്ടെ. ഇത്രയും ദൂരം വന്നിട്ട് അവനെ കാണാണ്ട് വന്ന് ശരിയല്ലല്ലോ അല്ലേ എത്തോട്ടാ.
അതെ, 10-30 കിലോമീറ്റർ താണ്ടി വന്നതാ.
ആ എന്താ പരിപാടി?
നമുക്ക് നോക്കാം, വെയിറ്റ് ചെയ്യാം.
ഒരാളെ കാണാൻ വന്ന് എനിക്കൊണ്ട് അതിൻ്റെതായ റെസ്പെക്റ്റ് തരണ്ടേ അല്ലേ എത്തോട്ടാ.
അതെ അതെ അതെ.
ഇനിയിപ്പോൾ ചിത്തോട്ടിൻ്റെ വീഡിയോ എല്ലാം ഉണ്ട്. 1 മില്യൺ അല്ലേ? 1 മില്യൺ അടിക്കുന്നില്ലേ വീഡിയോ?
പിന്നെ അടിക്കുമെന്നോ അമ്മയുടെ വീഡിയോ.
അത് അമ്മൻ്റെ വീഡിയോ അല്ലേ? അമ്മൻ്റെ ചാനലാണ്. പിന്നെ ചിത്തോട്ടിൻ്റെ ചാനലുണ്ട്. അതിപ്പം മെല്ലെ മെല്ലെ കയറി പോകുന്നുണ്ട് അല്ലേ?
യാ
താല്പര്യമുള്ളായിരുന്നു.
അതെ.
അതിന് പോലീസ് വന്നൊരു ഇഷ്യൂ ആയിരുന്നു.
ആ
അപ്പൊ പിന്നെ ആരും ഗസ്റ്റ് അലോഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു.
ആ
അതുകൊണ്ട് ഇപ്പൊ മുമ്പ് വെച്ചാൽ എപ്പോഴും വന്ന് എല്ലാവരും നമ്മൾ കണ്ടോണ്ടിരുന്നതാ.
അങ്ങനെ.
കുറച്ച് ഇഷ്യൂസ് ആയപ്പോഴാണ് നിർത്തിയത്.
ആ
അപ്പൊ എന്നാ പറയാ, സൺഡേ ഉണ്ടോ വെച്ചിട്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഇന്നത്തെ ഷെഡ്യൂൾ ഇപ്പൊ അടുത്ത സൺഡേ നമുക്ക് എന്തായാലും നമ്മളിവിടെ ഉണ്ടാവില്ല.
ആ ആ അതെ.
സാറ്റർഡേ പോയാൽ പിന്നെ മൺഡേ വരും. പിന്നെ വെറുതെ നിങ്ങളെയും വിളിച്ചു ഇവിടെ എനിക്ക് ഇൻസ്റ്റ ഇവിടെ വന്നത്.
ആ നമ്മളെ മമ്മ ഉണ്ട് അവിടെ നിന്ന് ഇറങ്ങിയിരുന്നു.
മമ്മൂനോട് ചോദിക്കാം. ഞാൻ എവിടെ പോയി ഉറങ്ങാ?
ഉറങ്ങാനാ?
മുമ്പ് പുറത്തോട്ട് ഇറങ്ങുമോ?
ഇവിടെ ഉണ്ട് ആള്. ലൈവ്.
മാറ്റമില്ല.
പിന്നല്ലാതെ.
മമ്മൂൻ്റെ വായിന്ന് സത്യം വീണ് പാവ ഉറങ്ങുന്നതാണ്. ഓൻ സത്യം പറഞ്ഞു, നല്ലൊരു കേട്ടോ, നല്ലതൊക്കെ.
ഞാൻ അപ്പോഴേ പറഞ്ഞു. ആ പിന്നല്ലാതെ. ഞാൻ അപ്പോഴേ പറഞ്ഞില്ലടാ, വണ്ടി രണ്ടെണ്ണല്ല മൂന്നെണ്ണം.
അങ്ങനെ രണ്ട് ചെക്കന്മാരുണ്ട് പാവ അങ്ങോട്ട് പോകുന്നു. ഇവിടെ കുറേ ചെക്കന്മാർ വരുന്നുണ്ട് തൊട്ടാ, എന്ത് കാര്യത്തിന്?
ആ ഇത് കാക്കരി കാക്കരി ഉക്കിരി പിള്ളേര്, വലിയ പിള്ളേര്, 10ാം ക്ലാസ്സിൽ പഠിക്കണേ, പ്ലസ് ടുവിന് പഠിക്കണേ.
ആണ് ചെറിയ ചെറിയ മക്കളുണ്ട് കുറേ പാവം.
പുള്ളിനെ കാണാൻ പറ്റുമോ?
അവന് നല്ല ലേറ്റ് ആവുന്നാ പറഞ്ഞേ. നീ ഓനെ കാത്ത് കയറ്റിയ മന്ത്രിയൊന്നുമല്ലല്ലോ ഇത്.
11 മണി 12 മണിയാവുന്നു.
ആ 12 മണിയാകുമ്പോൾ അതിനൊന്നും അത്ര വരെ കാത്തിക്കാനുള്ള ശ്രമം നമുക്കില്ല.
അതെ
അതുകൊണ്ട് ഇവിടെ ഈ വീഡിയോ കാണുക വെച്ചുകൊണ്ടെങ്കിലും ഓൻ വിളിക്കട്ടെ അല്ലേ?
അതെ.
എല്ലാ ചിലക്കാണ്ടോട്ടെ, അത്രേ ഉള്ളൂ.
നാളെ ഒരു നാളവൻ വിളിക്കും നമ്മളെ.
അവര് നമ്മളെ വിളിച്ചിട്ടില്ലേ, ഓനെ നമ്മൾ വിളിക്കേണ്ട ആവശ്യം. പക്ഷെ ഒരു ഒരു മര്യാദ ഒരു ചെക്കന്മാരെല്ലാം മറ്റേ തമിഴ്നാട്ടിൽ നിന്നെല്ലാം വന്ന് നിൽക്കുന്നത്, അതാ സങ്കടമായിപ്പോയി.
അവൻ നമ്മുടെ പുറകെ വരും. അപ്പോയിൻമെന്റ് എടുക്കണോ?
അപ്പോയിൻമെന്റ് എടുക്കണം.
ആൻഡ് ഞാൻ 10 കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ രണ്ട് കൈയും എന്നെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് സെയിം ആയിട്ട് വെക്കാം.
അവ എല്ലാ വില്ലിങ്ങാണ്.
ചലഞ്ച് കൊണ്ടുവന്ന പോലെ ആയല്ലോ. ഫൈൻ, കുഴപ്പമില്ല.